പ്രളയ ദുരിതത്തിലായ തമിഴ്നാടിന് സഹായഹസ്തവുമായി കേരളം. തമിഴ്നാട്ടിലെ പ്രളയബാധിതർക്ക് വേണ്ടിയുള്ള ആദ്യ ലോഡ് ദുരിതാശ്വാസ സാമഗ്രികൾ അയച്ചെന്ന് chief secretary doctor V Venu അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി പോയ ആദ്യ ലോഡിൽ ഇരുന്നൂറ്റി അൻപത് കിറ്റുകളാണ് അയച്ചത്. വരും ദിവസങ്ങളിൽ അഞ്ചിരട്ടി കിറ്റുകളാണ് അയക്കാൻ ലക്ഷ്യമിടുന്നതെന്ന് ചീഫ് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ സഹായങ്ങൾ എത്തിക്കാൻ കൂടുതൽ പേർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് തമിഴ്നാട്ടിലെ പ്രളയബാധിതർക്ക് ദുരിതാശ്വാസ സഹായം എത്തിച്ചു നൽകാൻ തീരുമാനിച്ചത്. തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരത്തിന് എതിർവശത്തുള്ള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി കാര്യാലയം, തിരുവനന്തപുരം കോർപ്പറേഷൻ ഓഫീസ് എന്നിവ കളക്ഷൻ സെന്ററുകളായി പ്രവർത്തിക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ എം ജി രാജമാണിക്യത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി നിയോഗിച്ചു. വിദ്യാർത്ഥികളും യുവാക്കളും അടക്കമുള്ളവരാണ് അവശ്യ സാധനങ്ങൾ പാക്ക് ചെയ്യുന്നതിന്റെ ഭാഗമായി സ്ഥലത്തുള്ളത്. ഒരു കുടുംബത്തിന് ഒരു കിറ്റ് എന്ന നിലയിൽ സഹായം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. ആവശ്യമായ സാധനങ്ങൾ ഒരു കിറ്റിലും അല്ലാതെയും കളക്ഷൻ സെന്ററുകളിൽ എത്തിക്കാം. സഹായം നൽകാൻ താല്പര്യമുള്ളവർ ഒന്നോ രണ്ടോ സാധനങ്ങൾ മാത്രമായി കളക്ഷൻ സെന്ററുകളിൽ എത്തിച്ചാലും സ്വീകരിക്കുന്നതാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വെള്ള അരി, തുവരപ്പരിപ്പ്, പഞ്ചസാര, ഗോതമ്പ് പൊടി, റവ, മുളക് പൊടി, സാമ്പാർ പൊടി, മഞ്ഞൾപ്പൊടി, രസപ്പൊടി, ചായപ്പൊടി, ബക്കറ്റ്, കപ്പ്, സോപ്പ്, ടൂത്ത് പേസ്റ്റ്, അത്യാവശ്യ വസ്ത്രങ്ങൾ, സാനിറ്ററി പാഡ്, ഒരു ലിറ്റർ വെള്ളം, ഒരു ബെഡ്ഷീറ്റ് എന്നിവയാണ് ആവശ്യമായ സാധനങ്ങൾ.